ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് റാഗി വെച്ചിട്ട് ഹൽവയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ റാഗിക്ക് പല പേരും ഉണ്ട് കേട്ടോ. പല പേരിലും റാഗി അറിയപ്പെടുന്നുണ്ട്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മുത്താറി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഒരു ശർക്കര എടുത്തിട്ടുണ്ട്. ഞാൻ വലിയ ശർക്കരയാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ശർക്കര എടുത്തിട്ടുണ്ട്. എന്നിട്ട് റാഗി നല്ല പോലെ ഒന്ന് അരച്ചിട്ടെടുക്കുക. അപ്പോൾ ഇതിന് നമുക്ക് ശർക്കരയൊക്കെ പൊട്ടിച്ചിട്ട് ശർക്കര നമുക്ക് പാനിയാക്കിയിട്ടെടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പാനിയാക്കിയിട്ടെടുക്കാം. അപ്പോൾ അതാ ഞാൻ മുത്താറി നല്ല പോലെ അരച്ചിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതൊന്ന് പാത്രത്തിലേക്കാക്കിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കണം. അപ്പോൾ ഞാനിതാ വെള്ളമൊക്കെ ഒഴിച്ച് കുറച്ച് സമയം അടച്ച് വെച്ച് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നമ്മുടെ മുത്താറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ലപോലെ കൈ വെച്ചിട്ടൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ടിതൊരു പാത്രത്തിലേക്ക് അരിച്ചിട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ പാത്രത്തിലേക്ക് അരിച്ചെടുക്കുകയാണ്. എന്നിട്ടിത് വീണ്ടും ഒന്നും കൂടെ അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും ചെറിയ അരിപ്പ വെച്ചിട്ട് ഒന്നും കൂടെ അരിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അതാ നല്ല പോലെ അരിച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. വീണ്ടും അടച്ച് വെച്ച് കുറച്ച് സമയം കൂടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തെളിഞ്ഞ് വരാൻ വേണ്ടിയിട്ടാണ്. ഇനി ആ വെള്ളമൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. നമുക്കതിൻ്റെ വെള്ളമൊന്നും ആവശ്യമില്ല. അപ്പം അതിൻ്റെ മാവ് മാത്രം മതി. അപ്പം അതിൻ്റെ വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് കയ്യിൽ വെച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പാനിന് വെച്ച് ചൂടായതിന് ശേഷം ആ പാനിലേക്ക് ഈ മാവ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ശർക്കര പാനിയാക്കി വെച്ചിട്ടുള്ള ശർക്കര അരിച്ച് അതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നല്ല പോലെ കട്ടയില്ലാതെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇത് പെട്ടെന്ന് കട്ടയായി പോവും. അതുകൊണ്ട് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ ഇതാ ഞാനിത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിൽ കുറച്ച് നെയ്യ് പുരട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഹൽവ റെഡി ആയാൽ ഒഴിച്ചു കൊടുക്കാനുള്ളതാണ്. എന്നിട്ടിതാ നല്ല പോലെ ഇളക്കി വേവിച്ചിട്ടെടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ചെറിയ രീതിയിലൊക്കെ നമ്മുടെ മുത്താറി ഇവിടെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ കുറച്ച് ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ചെറുതായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. എന്നിട്ട് ഞാനിതിലേക്ക് നട്ട്സായിട്ട് ചേർത്ത് കൊടുക്കുന്നത് അണ്ടിപ്പരിപ്പ് പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് എല്ലാ നട്ട്സും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർക്കാവുന്നതാണ്. എന്നിട്ട് ഞാനതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കുറുകി വരുന്നതിനനുസരിച്ച് അങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും കുറച്ചും കൂടെ നെയ്യ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാകം എന്ന് പറയുന്നത് നല്ല പോലെ പാനിൽ നിന്ന് വിട്ട് വരും കേട്ടോ. നല്ല പോലെ ഒട്ടിപ്പിടിക്കാതെ പാനിൽ നിന്ന് വിട്ട് വരുമ്പോൾ ഹൽവ റെഡിയാവും. അപ്പോൾ ഇപ്പോൾ ഏകദേശമൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഹൽവ റെഡിയാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച പാത്രത്തിലേക്ക് കുറച്ച് നട്ട്സ് പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ആ പാത്രം മാറ്റി വെക്കാം. അപ്പോൾ ദാ നമ്മുടെ ഹൽവ പാത്രത്തിൽ നിന്നൊക്കെ നല്ല പോലെ വിട്ട് വന്നിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം.
അപ്പോൾ അതാ പാത്രത്തിലേക്കൊക്കെ മാറ്റി സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിന്റെ മേലെ കുറച്ച് നട്ട്സും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നിങ്ങൾക്ക് വേണമെങ്കിൽ മുന്തിരിങ്ങ ഒക്കെ മേലെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ ഹൽവ സെറ്റാകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ragi halwa ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പം വീണ്ടും കാണും വരെ bye. Thank you for watching.